വർഷം 2003 ഡിസംബർ 3-ാം തീയതി, സ്ഥലം Bangalore, Karnataka. അന്നാണ് 27 വയസ്സായ ഗിരീഷിനും 21 വയസ്സായ ശുഭയ്ക്കും കല്യാണ നിശ്ചയം നടക്കുന്നത്. കല്യാണ നിശ്ചയത്തിന് ശേഷം 3 ദിവസം കഴിഞ്ഞ് ശുഭ ഗിരീഷിനെ വിളിച്ച് ഇന്നത്തെ അത്താഴം നമുക്ക് പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറയുന്നുണ്ട്. ഇതിന് ഗിരീഷ് സമ്മതിക്കുകയും ചെയ്യുന്നു. ശുഭയോട് വൈകുന്നേരം റെഡിയായി നിൽക്കുവാനും ഗിരീഷ് വന്ന് പിക്ക് ചെയ്യാമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം വൈകുന്നേരം ഗിരീഷ് വന്ന് ശുഭയെ പിക്ക് ചെയ്ത് അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിച്ചതിനു ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നേരം ശുഭ തൻ്റെ മറ്റൊരാഗ്രഹം കൂടി പറയുന്നുണ്ട്. എനിക്ക് എയർപോർട്ടിൽ വിമാനം ലാൻഡ് ചെയ്യുന്നത് കാണാൻ വളരെയധികം ഇഷ്ടമാണ്. നമുക്ക് പോകുന്ന വഴി എയർപോർട്ടിൽ വിമാനം ലാൻഡ് ചെയ്യുന്ന കാഴ്ച കൂടി കണ്ടതിനു ശേഷം പോകാമെന്ന് ശുഭ ഗിരീഷിനോട് പറയുന്നുണ്ട്. ഗിരീഷും ഇത് വളരെ സന്തോഷത്തോടെ സമ്മതിക്കുകയും ചെയ്യുന്നു. അവർ രണ്ടുപേരും ചേർന്ന് കോരമംഗലം എന്ന ആ സിറ്റിയിലുള്ള എയർപോർട്ട് വ്യൂ പോയിന്റിലേക്ക് പോകുന്നു. അവിടെ നിന്ന് വിമാനം ലാൻഡ് ചെയ്യുന്ന കാഴ്ച കാണുവാനായി തയ്യാറായി നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് അവർക്ക് രണ്ടുപേർക്കും പുറകിലായി മറ്റൊരു ബൈക്ക് വന്ന് നിൽക്കുന്നത്. അതിൽ നിന്നും രണ്ട് ചെറുപ്പക്കാർ ഇറങ്ങി വരികയും ചെയ്യുന്നു. ഈ രണ്ട് കപ്പിൾസ് ആ വിജനമായ സ്ഥലത്ത് നിൽക്കുന്നത് കണ്ട് ഒരു പ്രകോപനവുമില്ലാതെ ആ യുവാക്കൾ ഗിരീഷിന്റെ തലയ്ക്ക് ഇരുമ്പ് വടി കൊണ്ടടിച്ച് വീഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. നിലത്ത് വീണ ഗിരീഷിനെ അവർ തുടർച്ചയായി ഇരുമ്പ് വടി കൊണ്ട് തലയ്ക്കടിക്കുകയും ചെയ്യുന്നു. ഇനി നിലത്ത് കിടക്കുന്ന ഗിരീഷിനെ കൊണ്ട് പ്രതികരിക്കാനാവില്ല എന്ന് ആ രണ്ട് ചെറുപ്പക്കാർക്കും മനസ്സിലാവുന്നു. അവർ രണ്ടുപേരും ശുഭയുടെ നേരെ തിരിയുന്നു. ആ സമയം എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ പരിഭ്രമത്തോടെ നിൽക്കുകയായിരുന്നു ശുഭ. ശുഭയ്ക്ക് നേരെ ആ രണ്ട് ചെറുപ്പക്കാരും ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ വെച്ച് നടന്ന് അടുക്കുവാൻ ആരംഭിച്ചു. ആ സമയം ദൂരെ നിന്നും മറ്റൊരു വാഹനത്തിന്റെ ലൈറ്റ് കണ്ട് ഇനി ഇവിടെ നിന്നാൽ അപകടമാണെന്ന് മനസ്സിലാക്കി ആ ചെറുപ്പക്കാർ ബൈക്കെടുത്ത് പോവുകയും ചെയ്യുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കിയ ശുഭ താഴെ വീണ് കിടക്കുന്ന ഗിരീഷിനെ നോക്കുന്നുണ്ട്. ഗിരീഷ് തലയിൽ നിന്നും രക്തം വാർന്നൊഴുകിയ നിലയിൽ അബോധാവസ്ഥയിൽ കിടക്കുകയായിരുന്നു. ശുഭ തനിക്കാവും വിധത്തിൽ റോഡിലൂടെ പോകുന്ന ഓരോ വാഹനത്തിനും കൈനീട്ടി സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. എന്നാൽ അത്തരത്തിൽ അവിടെ ഒരു വാഹനവും നിർത്തി കൊടുത്തില്ല. കാരണം ഇത്തരത്തിലുള്ള അപകടങ്ങൾ നടന്നതുപോലെ കാണിച്ച് നിർത്തുന്ന വാഹനങ്ങളിൽ നിന്നും കൊള്ളയടിക്കുന്നത് അവിടെ നിത്യസംഭവമായിരുന്നു. എന്നാൽ അല്പസമയം കഴിഞ്ഞ് രണ്ട് വൃദ്ധ ദമ്പതിമാർ സഞ്ചരിക്കുന്ന ഒരു കാർ അവർക്ക് സമീപത്തായി നിർത്തുകയും ചെയ്യുന്നു. അവരെ ഇരുവരെയും അവർ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു കാലത്ത് മൊത്തം Karnataka യെ ഞെട്ടിച്ച ഈ കേസ് ഒരിക്കലും തെളിയിക്കാനാവില്ല എന്ന് അവിടുത്തെ പോലീസുകാർ വരെ വിധി എഴുതിയതാണ്. എന്നാൽ അന്ന് ആ കേസ് ഏറ്റെടുത്തത് നാണയ്യ എന്ന ഇന്റലിജന്റായ പോലീസുകാരനായിരുന്നു. അയാൾ എങ്ങനെയാണ് ആ കേസ് തെളിയിച്ചത്? എന്താണ് ഗിരീഷിനെന്ന് സംഭവിച്ചത്? ഗിരീഷിനെ ആക്രമിച്ചവരുടെ ഉദ്ദേശം എന്തായിരുന്നു? കൂടുതൽ അറിയാം. അതിനു മുമ്പ് okay bros, welcome back Jibros.
ആശുപത്രിയിൽ എത്തിയതും ഗിരീഷിന്റെ വീട്ടുകാരെ ശുഭ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് പോലീസുകാരെയും വിവരം അറിയിക്കുന്നുണ്ട്. പോലീസ് ഹോസ്പിറ്റലിൽ എത്തിയതും ശുഭയോടായിരുന്നു ആദ്യമായി കാര്യങ്ങൾ അന്വേഷിച്ചത്. എന്താണ് ക്രൈം സ്പോട്ടിൽ നടന്നത് എന്ന് ശുഭയോട് ചോദിച്ചപ്പോൾ ശുഭ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അവർ രണ്ടുപേരും വന്നത് ഒരു ബൈക്കിലായിരുന്നു. ആ ബൈക്കിൽ നിന്ന് ഇറങ്ങിയതും ഒരു പ്രകോപനവും കൂടാതെ അവർ രണ്ടുപേരും ചേർന്ന് കയ്യിൽ കരുതിയിട്ടുള്ള ഇരുമ്പ് വടി ഉപയോഗിച്ച് ഗിരീഷിന്റെ തലക്കടിച്ച് വീഴ്ത്തുകയായിരുന്നു എന്നാണ്. അതിനുശേഷം പോലീസ് ആ ബൈക്കിന്റെ നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ എന്ന് ശുഭയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശുഭ പറഞ്ഞത്, ആ സമയം ഞാൻ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു അവസ്ഥയിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ എനിക്ക് ശ്രദ്ധിക്കാൻ സാധിച്ചില്ല എന്ന് പറയുകയും ചെയ്യുന്നു. അതിനുശേഷം പോലീസ് നേരെ ഗിരീഷിന്റെ ഫാമിലിയോടായിരുന്നു കാര്യങ്ങൾ ചോദിച്ചത്. ഗിരീഷിന് ശത്രുക്കളോ മറ്റോ ഉണ്ടായിരുന്നോ എന്ന് പാരൻസിനോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് മറുപടിയായി പാരൻസ് പറഞ്ഞത് ഗിരീഷിന് ശത്രുക്കൾ ഉണ്ടാകുവാനുള്ള സാധ്യതയില്ല എന്നായിരുന്നു. കാരണം ഗിരീഷ് എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. മാത്രമല്ല ഓഫീസ് കഴിഞ്ഞാൽ വീട്, വീട് കഴിഞ്ഞാൽ ഓഫീസ് എന്ന രീതിയിലായിരുന്നു ഗിരീഷ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ക്രൈം നടന്ന സ്ഥലം പോലീസിന് വളരെ നന്നായി അറിയാവുന്ന ഒരു സ്ഥലം കൂടിയാണ്. കാരണം അവിടെ ഇടയ്ക്കിടെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കാറുണ്ട്. വിജനവും ഇരുട്ട് മൂടിയതുമായ ആ സ്ഥലത്ത് ഇടയ്ക്കിടെ കവർച്ചക്കാർ കവർച്ച നടത്താറുണ്ട്. ഇത്തരത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്നവരെയോ വഴിയാത്രക്കാരെയോ തടഞ്ഞു നിർത്തിക്കൊണ്ട് മർദ്ദിച്ച് അവരുടെ പണവും ആഭരണങ്ങളും മോഷ്ടിക്കുന്നത് അവിടുത്തെ ഒരു നിത്യ സംഭവമായി മാറിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള കവർച്ചക്കാരായിരിക്കും ഗിരീഷിനെ ആക്രമിച്ചത് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ആ കേസ് ഒരു മർഡർ കേസായി മാറുന്നത്. അതെ, പിറ്റേ ദിവസം ആശുപത്രിയിൽ വെച്ച് ഗിരീഷ് മരണപ്പെടുന്നു. പോലീസിന്റെ അന്വേഷണം എവിടെയും എത്തിയില്ല. ശരിക്കും പോലീസ് ഇരുട്ടിൽ തപ്പുകയായിരുന്നു. ദൃക്സാക്ഷിയായ ശുഭയ്ക്ക് അക്രമികളെ പറ്റി വ്യക്തമായ ഒരു ധാരണയും കൊടുക്കുവാനായില്ല. അതുകൊണ്ട് തന്നെ ശുഭയ്ക്കും ഈ കേസിൽ കാര്യമായ ഒരു സഹായവും നടത്തുവാൻ സാധിച്ചില്ല. മാത്രമല്ല CCTV ക്യാമറകളൊന്നും തന്നെ ഇല്ലാത്ത കാലമായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള തെളിവുകളൊന്നും തന്നെ പോലീസിനെ സഹായിച്ചില്ല. ഡിപ്പാർട്ട്മെന്റിലുള്ള എല്ലാ പോലീസുകാരും ഈ കേസ് സോൾവ് ചെയ്യപ്പെടില്ല എന്ന് വിശ്വസിച്ചു. ഒരാളൊഴിച്ച്, അത് കേസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന നാണയ്യ എന്ന ഇൻസ്പെക്ടറായിരുന്നു. ഈ കേസ് കൈകാര്യം ചെയ്യുന്ന നാണയ്യ മറ്റ് പോലീസുകാരെ പോലെ ആയിരുന്നില്ല ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അയാൾക്ക് വ്യക്തമായ ചില കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. ഈ കേസിന്റെ അന്വേഷണം എവിടെയും എത്തിയില്ല. 45 ദിവസത്തോളം കടന്നുപോയി. ആ സമയത്താണ് കേസിന്റെ ഭാഗമായി നാണയ്യ ഗിരീഷിന്റെയും ശുഭയുടെയും എൻഗേജ്മെന്റ് വീഡിയോ കാണുന്നത്. ആ വീഡിയോ കണ്ടതും നാണയ്യ ശ്രദ്ധിച്ചത് ഒരാളെയായിരുന്നു. എല്ലാവരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്ന ആ വീഡിയോയിൽ ഒരാൾ മാത്രം വളരെ സങ്കടത്തോടെയായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. ആ മനുഷ്യന്റെ ബോഡി ലാംഗ്വേജ് നാണയ്യ വിശദമായി തന്നെ പരിശോധിച്ചുകൊണ്ടിരുന്നു. അധികം വൈകാതെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ ആ വ്യക്തിയുടെ ഫോൺ നമ്പർ സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. അവർ കരുതിയതുപോലെ തന്നെ ഡിസംബർ 3-ാം തീയതി ആ ബൈക്കിൽ വന്നിട്ടുള്ള രണ്ടാമത്തെ വ്യക്തിയുടെ നമ്പറിലേക്ക് അയാളുടെ നമ്പറിൽ നിന്നും ഒരുപാട് കോളുകൾ പോയിട്ടുണ്ടായിരുന്നു. ആ ബൈക്കിൽ വന്ന രണ്ടാമത്തെ വ്യക്തി ലോ കോളേജിൽ പഠിക്കുന്ന അരുൺ വർമ്മ എന്ന ചെറുപ്പക്കാരനായിരുന്നു. ഇത് മനസ്സിലാക്കിയ പോലീസ് അരുൺ വർമ്മയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് നിങ്ങൾക്ക് ഗിരീഷ് എന്ന ചെറുപ്പക്കാരനെ പറ്റി വല്ലതും അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിന് അരുൺ വർമ്മ പറഞ്ഞത് ഗിരീഷ് എന്ന ചെറുപ്പക്കാരനെ എനിക്ക് പരിചയമില്ല എന്നായിരുന്നു. മാത്രമല്ല ഡിസംബർ 3-ാം തീയതി ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല എന്ന് കൂടി അരുൺ വർമ്മ പറയുന്നുണ്ട്. ഇത്രമാത്രം ചോദ്യം ചെയ്തതിനു ശേഷം പോലീസ് അരുൺ വർമ്മയെ വിട്ടയക്കുകയും ചെയ്യുന്നു. അരുൺ വർമ്മ നേരെ വീട്ടിലെത്തിയതും ഫോൺ എടുത്ത് മറ്റൊരാൾക്ക് വിളിക്കുന്നുണ്ട്. മറുതലയ്ക്കൽ ഫോൺ അറ്റൻഡ് ചെയ്തതും അരുൺ വർമ്മ അയാളോട് ഇങ്ങനെ പറഞ്ഞു, ഇന്നെന്നെ പോലീസ് വിളിച്ച് ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ഗിരീഷിനെ പറ്റി എന്നോട് ചോദിക്കുകയും ചെയ്തു. ഇതിന് മറുതലയ്ക്കൽ നിന്നും നീ വല്ലതും പറഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് മറുപടിയായി അരുൺ വർമ്മ പറഞ്ഞത്, ഗിരീഷിനെ എനിക്ക് അറിയില്ല എന്ന് ഞാൻ പറഞ്ഞു. മാത്രമല്ല ഞാൻ അന്ന് നാട്ടിലുണ്ടായിരുന്നില്ല എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അത് പോലീസ് വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് അരുൺ വർമ്മ അയാളോട് പറയുന്നുണ്ട്. അത് അരുൺ വർമ്മയുടെ വെറും വിശ്വാസം മാത്രമായിരുന്നു. ശരിക്കും ആ സമയം അരുൺ വർമ്മയുടെ ഈ കോൾ പോലീസ് ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് അരുൺ വർമ്മയ്ക്ക് അറിയില്ലായിരുന്നു. അരുൺ വർമ്മയ്ക്ക് മാത്രമല്ല, മറുതലയ്ക്കൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ശുഭയ്ക്കും അറിയില്ലായിരുന്നു. അതെ, ഈ കൊലപാതകത്തിന്റെ മാസ്റ്റർ പ്ലാൻ അത് ശുഭയായിരുന്നു. ആ എൻഗേജ്മെന്റ് വീഡിയോയിൽ സന്തോഷമുള്ള 1000 ആളുകൾക്കൊപ്പം വിഷമത്തോടെ നിന്നിരുന്നത് ഗിരീഷിനൊപ്പം നിന്നിരുന്ന ശുഭയായിരുന്നു. ഇത് ഇൻസ്പെക്ടർ നാണയ്യ വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ശുഭയാണ് ഈ ക്രൈം ചെയ്തിട്ടുള്ളതെങ്കിൽ ശുഭ ഒറ്റയ്ക്കായിരിക്കില്ല ഈ ക്രൈമിന് പിന്നിലെന്ന് മനസ്സിലാക്കിയ നാണയ്യ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു. അതെത്തിപ്പെട്ടത് അരുൺ വർമ്മയിലും. ഇത്രയും തെളിവുകളായപ്പോൾ തന്നെ ശുഭയെയും അരുൺ വർമ്മയെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നുണ്ട്. എന്തിനാണ് ഗിരീഷിനെ കൊന്നത് എന്ന് പോലീസ് ചോദിക്കുകയും ചെയ്യുന്നു. നിങ്ങളെല്ലാവരും കരുതിയതുപോലെ തന്നെ ശുഭ അരുൺ വർമ്മയുമായി ഇഷ്ടത്തിലായിരുന്നു. അവരുടെ കല്യാണം മുടക്കുവാനായിട്ടായിരുന്നു ഗിരീഷിനെ അവർ കൊലപ്പെടുത്തിയത്. വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ശുഭയും അരുൺ വർമ്മയും പറഞ്ഞ കഥ ഇത്തരത്തിലായിരുന്നു. അരുൺ വർമ്മയും ശുഭയും തമ്മിൽ വർഷങ്ങളായി ഇഷ്ടത്തിലാണ്. ആ സമയത്താണ് വീട്ടുകാർ ഗിരീഷുമായിട്ടുള്ള ശുഭയുടെ കല്യാണം തീരുമാനിക്കുന്നത്. എന്നാൽ ആ സമയം തന്നെ ശുഭ തനിക്ക് അരുണിനെ ഇഷ്ടമാണെന്ന് വീട്ടുകാരോട് പറയുന്നുണ്ട്. എന്നാൽ ശുഭയേക്കാൾ 2 വയസ്സിന് താഴെയുള്ള അരുണുമായിട്ടുള്ള കല്യാണം വീട്ടുകാർക്ക് ഇഷ്ടമല്ലായിരുന്നു. എന്നാൽ വീട്ടുകാരെ ധിക്കരിച്ചുകൊണ്ട് അരുണിനെ കല്യാണം കഴിക്കുവാനുള്ള ധൈര്യം ശുഭയ്ക്കുണ്ടായിരുന്നില്ല. പക്ഷേ നിഷ്കളങ്കനായ ഒരു ചെറുപ്പക്കാരനെ കൊല്ലുവാനുള്ള ധൈര്യം അത് ശുഭയ്ക്കുണ്ടായിരുന്നു. കല്യാണം മുടക്കുവാനായി ഗിരീഷിനെ കൊല്ലുവാനുള്ള ദൗത്യം അത് അരുൺ ഏറ്റെടുക്കുന്നു. അതിനുവേണ്ടി അരുണിന്റെ കസിനായ ദിനേശിനോട് തനിക്ക് ഒരു ലോക്കൽ ഗുണ്ടയെ പരിചയപ്പെടുത്തി തരുവാൻ അരുൺ പറയുന്നുണ്ട്. അതിനുവേണ്ടി ഗിരീഷിന് അരുൺ ധാരാളം പണവും ഓഫർ ചെയ്യുന്നുണ്ട്. ആ പണത്തിന് ആഗ്രഹിച്ച് ദിനേശ് വെങ്കിടേഷ് എന്ന റൗഡിയെ അരുൺ വർമ്മയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അരുൺ വർമ്മയുടെ കയ്യിൽ നിന്നും വെങ്കിടേഷ് ഗിരീഷിനെ കൊല്ലുവാനുള്ള കൊട്ടേഷൻ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർ ഗിരീഷിനെ നിരന്തരം ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാൽ ഗിരീഷിനെ ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് കിട്ടാത്തത് മൂലം അവരുടെ പ്ലാൻ എല്ലാം ചീറ്റി പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഗിരീഷിനെ കൊല്ലുവാനുള്ള പ്ലാൻ ദിവസങ്ങൾ നീണ്ടു. ഗിരീഷും ശുഭയുമായിട്ടുള്ള കല്യാണ നിശ്ചയം വരെ നടന്നു. ഗിരീഷും ശുഭയും തമ്മിലുള്ള കല്യാണ നിശ്ചയം മുടക്കാനാവാത്തത് അരുൺ വർമ്മയ്ക്ക് വലിയ വേദനയായി നിന്നു. മാത്രമല്ല, അരുൺ വർമ്മയെ മാത്രം വിശ്വസിച്ചാൽ ഈ കൊലപാതകം നടക്കില്ല എന്ന് മനസ്സിലാക്കിയ ശുഭ ഗിരീഷിനെ കൊല്ലുവാനായി നേരിട്ട് പുറപ്പെടുകയും ചെയ്യുന്നു. അതിനുവേണ്ടി അവൾ നിശ്ചയം കഴിഞ്ഞ് മൂന്നാം ദിവസം ഗിരീഷിനോട് പുറത്തുപോയി ഭക്ഷണം കഴിക്കാമെന്ന് പറയുന്നു. ഭക്ഷണം കഴിച്ച് തിരികെ വീട്ടിലേക്ക് വരുന്ന വഴി ഗിരീഷിനെ വിജനമായ ഒരു സ്ഥലത്തേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം നടന്നത് നമ്മൾ ഇൻട്രോയിൽ കണ്ട കാര്യമാണ്. എൻഗേജ്മെന്റ് ദിവസം ശുഭ വിഷമിച്ചിരിക്കുന്നത് ഇൻസ്പെക്ടർ കണ്ടുപിടിക്കുന്നതിന് മുൻപ് കണ്ടുപിടിച്ച മറ്റൊരു വ്യക്തി ഉണ്ടായിരുന്നു. ശുഭയ്ക്ക് മേക്കപ്പ് ഇടാൻ വന്ന മേക്കപ്പ് ആർട്ടിസ്റ്റ്. അവർ ശുഭയോട് ചോദിക്കുന്നുണ്ട്, ഈ ദിവസം നിങ്ങൾ വളരെ സന്തോഷത്തോടെ ഇരിക്കേണ്ടതാണ്, എന്താണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്ന്. അതിന് ശുഭ പറഞ്ഞത്, ഞാൻ ഇത്രയും സിമ്പിളായ ഒരാളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി അത്തരത്തിൽ എനിക്ക് ഇയാളെ കല്യാണം കഴിക്കേണ്ടി വന്നാൽ ഒന്നുകിൽ ഞാൻ അയാളെ കൊല്ലും, അതല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും എന്നായിരുന്നു. ഇത് കേട്ട് ഭയന്ന മേക്കപ്പ് ആർട്ടിസ്റ്റ്, എന്നാൽ നിങ്ങൾക്കിത് വീട്ടിൽ പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ശുഭ പറഞ്ഞത്, ഞാൻ വീട്ടിൽ പലതവണ പറഞ്ഞതാണ്, എന്നാൽ എൻ്റെ വാക്കിന് ഇവിടെ തീരെ വിലയില്ല, വേണമെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ, ഒരു പക്ഷേ സമ്മതിച്ചാലോ എന്നായിരുന്നു. അതുപോലെ തന്നെ ഗിരീഷിനെ ഹോസ്പിറ്റലിൽ എത്തിച്ച ആ വൃദ്ധ ദമ്പതിമാർ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ഗിരീഷിനെ കാറിൽ കയറ്റിയതിനു ശേഷം ഗിരീഷിനൊപ്പം ശുഭ ഇരിക്കുമെന്നായിരുന്നു ആ ദമ്പതിമാർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അവരെ ഞെട്ടിച്ചുകൊണ്ട് ശുഭ ഫ്രണ്ട് സീറ്റിൽ ആ ദമ്പതിമാർക്കൊപ്പമായിരുന്നു വന്നിരുന്നത്. ഇത് അവരിൽ വല്ലാത്തൊരു ആശ്ചര്യമുണ്ടാക്കിയെന്നും ആ വൃദ്ധ ദമ്പതിമാർ പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ മൊഴിയും ഈ വൃദ്ധ ദമ്പതിമാരുടെ മൊഴിയും ഈ ഫോൺ സംഭാഷണവും അവരുടെ ഫോൺ രേഖകളുമെല്ലാം പോലീസ് കോടതിയിൽ തെളിവായി സമർപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇത്രയേറെ തെളിവുകൾ സമർപ്പിച്ചിട്ടും 2003 നടന്ന ഈ സംഭവത്തിൽ 2010 ഒരു വിധി വന്നത്. ഈ 4 പേർക്കും ജീവപര്യന്തം ശിക്ഷയായിരുന്നു കോടതി വിധിച്ചത്. എന്നാൽ ഈ വിധിക്കെതിരെ ശുഭ സുപ്രീം കോടതിയിൽ പോവുകയും 2014 ജാമ്യത്തിൽ വരികയും ചെയ്തു. അത്തരത്തിൽ ജാമ്യത്തിലിറങ്ങിയ ശുഭ എന്തോ വലിയ കാര്യം സാധിച്ചെന്ന രീതിയിൽ നടന്നു വരുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്.
ഇതിൽ സങ്കടകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു നല്ല കുടുംബജീവിതം ആഗ്രഹിച്ചു വന്ന ഒരു നിഷ്കളങ്കനായ ചെറുപ്പക്കാരൻ താൻ എന്തിനാണ് മരിക്കുന്നത് എന്ന് പോലും അറിയാതെ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഒരു പക്ഷേ ശുഭയ്ക്ക് ഗിരീഷിനോടോ ഗിരീഷിന്റെ ഫാമിലിയോടോ അരുണുമായിട്ടുള്ള തൻ്റെ അടുപ്പം പറഞ്ഞിരുന്നുവെങ്കിൽ ഈ കല്യാണം ഗിരീഷ് തന്നെ വേണ്ട വയ്ക്കുമായിരുന്നു. അങ്ങനെയെങ്കിൽ ഗിരീഷ് ഇന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നു. ശുഭയെപ്പോലെയും കഷായം ഗ്രീഷ്മയെപ്പോലെയും ഒരുപാട് രക്ഷസുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. ഇനി ആർക്കും ഇത്തരത്തിലൊരു ദുർവിധി ഉണ്ടാവരുത് എന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത്തരത്തിലുള്ള real crime, horror, real stories കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. മാത്രമല്ല, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഇത്തരത്തിലുള്ള ശുഭമാരെ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ബൈ ബൈ.